കയ്യെടുത്തൂടെ? വാ പയ്യന്നൂരാമേ.
ഈ രൂപം അങ്ങോട്ട് വന്നൂടേന്ന് ചോദിക്കുന്നു. ഈ ദൈവം ഈ രൂപത്തിൽ കാണുന്നോണ്ടാണോ വരാത്തതെന്ന് വിചാരിച്ചിട്ടായിരിക്കും ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ടാവും.
എന്ത് പാരായ പാരിന് നാരായ വേരായ നാരായണനാണ് ഇന്ന് ഇവിടെ പ്രത്യക്ഷം ചെയ്തു തന്നത്. എനക്ക് പാലാഴിയെങ്കിൽ സൗഖ്യം കുറഞ്ഞിട്ടുള്ള ഈ തറവാട്ടിനകത്ത് ഭഗവാൻ ശേഷിപ്പെട്ടത് ആണോ പയ്യന്നൂർ രാമേ? ഭരണശാലിയായിരിക്കുന്ന അനന്തമെത്തമൽ എന്തേ
അതെ, അല്ല അല്ല, ഏ
എന്തേ പയ്യന്നൂരാമേ?
സാധാരണ ഇങ്ങനത്തെ സമ്പ്രദായം ഇവിടെ ഇല്ല.
സമ്പ്രദായം നിൽക്കുന്നൊന്നുമില്ല. വാരണ കഴിച്ചിട്ട് വന്നാൽ മതി.
നിങ്ങൾ ഇതെല്ലാം ഇങ്ങനെ ഏർപ്പാട് നിങ്ങൾ എന്നാ ചെയ്യുന്നത് ഞങ്ങൾക്ക് മനസ്സിലായില്ല.
സാധാരണ സാധാരണ സമ്പ്രദായം എന്താണെന്ന് വെച്ചാൽ വാരണ കഴിക്കലേ വേണ്ടത്.
അല്ല, അങ്ങനെയില്ല.
എന്തേ പയ്യന്നൂരാമേ?
വാരണ കഴിയാൻ വേണ്ടിയിട്ട് ബാക്കി ചടങ്ങുകൾ ആക്കുക.
വാ ഇങ്ങോട്ട് മുമ്പോട്ട് കൈയെടുക്ക. വാ.
വാരണ വാരണ
ഇവിടെ സാധാരണ വാരണ തന്നാൽ അത് പിന്നെ അവിടുന്ന് കൈക്കൊള്ളുക ചെയ്യല് സാധാരണ ദൈവ ഈശ്വരാധീനത്തില്, മനുഷ്യാധീനത്തിലല്ല.
പാരണം കഴിക്കും, പാരണം.
അപ്പൊ അതുകൊണ്ട് സാധാരണ അല്ലാത്തൊരു പതിവ് കാണുന്നത് കൊണ്ട് പിന്നെ പറഞ്ഞു പോകുന്ന
ആയത് ഭഗവാനെ നിങ്ങൾക്ക് കിട്ടിയതും നിങ്ങളെ പരിദേവതക്ക് കിട്ടിയതും ഞാൻ മറക്കാ മറക്കണോ? മറക്കണോ? എന്താ ഇത് വിശേഷിച്ചൂടെ ഭഗവാനെ?
നിങ്ങൾ എന്റെ കർമ്മം മുഴിപ്പിക്കുന്ന മുഴിപ്പിക്കുക, എന്നിട്ട് ബാക്കി ചെയ്യാൻ കാത്തു ചെയ്യുന്നു.
എങ്ങനെ പണിക്കരെ പണിക്കരഹിതത്തിനായിരിക്കട്ടെ,
പറയുന്നത് ദേവൻ
വിശേഷിക്കണ്ട അല്ലേ? വേണ്ട.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലല്ല
എന്തിനീ ഭഗവാനെന്നിരിക്കുന്ന മൊഴിയൊന്നും വേണ്ട നിങ്ങൾക്ക്. ഇതിനകത്ത് കർമ്മം മുഴുക്കണമെങ്കിൽ കർമ്മ പ്രവർത്തനം ചെയ്യണം.
അഭിപ്രായമുണ്ട്.
പയ്യന്നൂരാമേ വേണ്ടേ?
അതേ വാരണ തന്നിൽ അവിടെ കൈക്കൊള്ളല്ലേ വേണ്ടത്.
ആയത് പ്രകാരത്തിങ്ങൾ ഭഗവാൻ അഷ്ടിക്ക് നേരെ മൂന്നിരിക കണ്ട. ഏതായാലും നിങ്ങൾ കൊണ്ടുകൂട്ടിയിരിക്കുന്നതായ അഷ്ടിക്ക് നേരെ മൂന്നിരിഞ്ഞ് വീണ്ടും
വൃത്തിയില്ലേ, കൊയ്യില്ലേ, വൃത്തി കൊയ്യ് അതെല്ലാം ഇല്ലേ? ആ, ബാക്കി ചെമ്മാരി
നിങ്ങളല്ലേ ചെയ്യേണ്ടത്.
ഭാഗ്യാർത്ഥങ്ങൾ വഴക്കം ചെയ്യാം. വാ പയ്യന്നൂരാമേ, എങ്ങനെ പണിക്കരെ വഴക്കം ചെയ്യാണ്ടോ?
ആ അടി പഞ്ഞാമതിയോ?
നിങ്ങളല്ലേ ഇതൊക്കെ ചെയ്യേണ്ടത്.
വാ.
ഇങ്ങനെയാണ് സാധാരണ നിങ്ങൾ തെയ്യം കെട്ട നിങ്ങൾ തെയ്യം കെട്ടിയാൽ ഇങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത്. നിങ്ങൾ വിഷ്ണുമൂർത്തിനെ കെട്ടിയിട്ടില്ലേ? എത്ര കൊല്ലായി? ഞങ്ങളെല്ലാം വിഡ്ഢികളാ.
പിന്നെ അതിന് വേണ്ട, അവിടെ പണിക്കാർ ആടെ പോയി നിൽക്കുക.
ആയതല്ല പയ്യന്നൂരാമേ, ഭഗവാൻ മൊഴി കൊണ്ട് വെക്കണം.
അല്ല, പാരണം കഴിക്കാം, പാരണം കഴിച്ച് നമുക്ക് നോക്ക് പാരണം.
രണ്ട് വെക്ക കൊണ്ടാ വാ. അവിടെ
ചെണ്ടോട്ടാൻ വേണ്ടിട്ട് ആരും പറയണ്ട വരും. അപ്പൊ അവിടെ ദൈവ അത് ബുദ്ധിമുട്ട് വേറെ മനസ്സിലാത്ത കല്ലാണ്ട് മാറായ പിന്നെ പറഞ്ഞിട്ടില്ലല്ലോ. മനസ്സില്ലാത്ത കല്ലാണ്ട് മാറായ പിന്നെ പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒന്ന് നോക്കാം. നമ്മളെ തറവാടെ നോക്കാം.
ആ, പക്ഷേ.